Kollam ചവറയിൽ അരും കൊലപാതകം. മുത്തശ്ശിയെ ചെറുമകൻ കഴുത്തറുത്തു കൊന്നു. സുലേഖ ബീവി എന്ന ആളാണ് കൊല്ലപ്പെട്ടത്. ചെറുമകൻ ഷഹനാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുൽ ജിനാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഹുൽ, കഴുത്തറുത്ത് കൊല്ലാൻ മാത്രം എന്തായിരുന്നു പ്രകോപനം?
അനശ്വര, അത്യന്തം ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കൊല്ലത്ത് നിന്ന് ഈ രാത്രി നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. Kollam ചവറയിലാണ് സ്വന്തം മുത്തശ്ശിയെ ചെറുമകൻ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തുന്ന രീതി അതിമൃഗീയമാണ്. കഴുത്തറുത്ത് കൊന്ന ശേഷം മൃതദേഹം കട്ടിലിനടിയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാരണം തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. വീട്ടിൽ ഷഹനാസിന്റെ അമ്മ, പ്രതി ഷഹനാസിന്റെ അമ്മയും മുത്തശ്ശിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കൃത്യം നടക്കുമ്പോൾ ഷഹനാസിന്റെ അമ്മ കടയിൽ പുറത്തു പോയിരുന്നു. അപ്പോൾ പെട്ടെന്നുണ്ടായ പ്രകോപനമാകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്ന് പറയുന്നു. അപ്പോൾ എന്തെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണോ ഇത് ചെയ്തത് എന്ന സംശയമാണ് പോലീസിന് മുന്നിലുള്ളത്. ഇപ്പോൾ ഈ കൃത്യം നടന്നതിന് ശേഷം പ്രതിയെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുന്ന ഘട്ടത്തിൽ ചോദ്യം ചെയ്യലിലൊക്കെ വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട്. കാരണം ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്ടെന്നൊരു പ്രകോപനമാകാനുള്ള സാധ്യതയാണ്.
രാഹുൽ, ഷഹനാസിന് ഈ ലഹരി ഉപയോഗിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടെന്ന് നാട്ടുകാരോ മറ്റോ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയുന്നുണ്ടോ?
മറ്റൊന്ന് കൊലപാതക രീതി.
ഇയാൾ അങ്ങനെ ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളോ അക്രമ സ്വഭാവം കാണിക്കുന്ന ആളോ മറ്റോ ആണോ?
ഇതിലേറ്റവും പ്രധാനമായി നാട്ടിൽ സജീവമായി ഇടപെടുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാനില്ലായിരുന്നു, അല്ലെങ്കിൽ പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്കും കാര്യങ്ങളില്ലായിരുന്നു. കാരണം ഇവർ അമ്മയും മുത്തശ്ശിയുമായി ചെറുമകൻ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. കാരണം ഈ വാർത്ത അറിയുമ്പോൾ ആദ്യഘട്ടത്തിൽ നാട്ടുകാർക്കുണ്ടാവുന്ന ഞെട്ടലുണ്ട്. കാരണം മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കഴുത്തറുത്താണ് കൊല്ലുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ കൃത്യത്തിലേക്ക് എങ്ങനെയാണ് പ്രതി എത്തിയത് എന്ന ചോദ്യം നാട്ടുകാർക്കുൾപ്പെടെ അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ ഘട്ടം എന്തായാലും നാട്ടുകാർ ഉൾപ്പെടെ ആ ഭീതിയിലാണുള്ളത്. അപ്പോൾ അവർക്ക് അത്തരം വിവരങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു അവസ്ഥയല്ല നിലവിലുള്ളത്. പോലീസും അത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ വ്യക്തതയുണ്ടാകൂ. ഇനി പ്രതികരണം വരേണ്ടത് ഏതായാലും പ്രധാനമായി പോലീസ് മൊഴിയെടുക്കുക സുലേഖ ബീവിയുടെ മകളുടേതാണ്, അതായത് ഷഹനാസിന്റെ അമ്മയുടേതാണ്. കാരണം ഇവർ ഈ കുടുംബപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏർപ്പെട്ടിരുന്നോ, തർക്കം ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതോ ഈ പറഞ്ഞതുപോലെ ലഹരി ഉപയോഗിച്ചതിന് ശേഷമുള്ള പ്രകോപനമാണോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിലെല്ലാം കൃത്യമായി ഉത്തരം കണ്ടെത്തണമെങ്കിൽ ഷഹനാസിനോട് തന്നെ കൃത്യമായി മൊഴിയെടുക്കുന്ന തരത്തിലേക്ക് ഷഹനാസ് വരണമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അനശ്വര.
വല്ലാത്തൊരു വാർത്തയാണ്. Kollam ചവറയിലാണ് മുത്തശ്ശിയെ ചെറുമകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തു കാരണമാണ് എന്നുള്ളതൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.